എന്താടാ നിന്റെ മുഖത്തൊരു മുഖത്ത് ഒരു ആഴ്ചത്തെ ഫുഡ് പർച്ചേസിന് പന്ത്രണ്ടായിരത്തിഅഞ്ഞൂറ് രൂപയാവും എന്താ വെജിറ്റബിൾസ് എണ്ണൂറ് രൂപയാവും ആ ഉള്ളി സാറേ അവര് സ്റ്റെപ്പ് വേണ്ട ഞാൻ തൂമ്പ പഠിച്ച ഫ്രീ ആകുമ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ എനിക്ക് അത്രയും പണി പറഞ്ഞിട്ട് അത്രേ ഉള്ളു ബ്ലൂത്തിനോട ശരി

ഹലോ ഐ ഐ ഐ ക്വിറ്റ് ക്വിറ്റ് ബ്ലഡി സിസ്റ്റംസ് ഇൻ ഇന്ത്യ ഇവന്മാരെ പോലെ പഠിച്ചിരുന്നെങ്കിൽ മൈ കരിയർ എന്നിട്ട് സാർ ഇവിടെ എന്നെ നിങ്ങളുടെ ക്ലാസ്മേറ്റ് മാഡം മാഡത്തിന്റെ കൂടെ ഇതുപോലെ വിഗ്ഗം വെച്ച് മുഖത്ത് പൊട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നും Just remember one thing, everybody may be same before law, but everybody may not be same before biology, okay? Mm -hmm. Don't you want Linda Goodman's star sign, Sohanasa? Of course, you have it. Oh, you say it, I have it. Come. Bye, I'll be back. Hey, actually we share the same star sign. Are you

നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് സംഘടിപ്പിക്കാൻ നോക്കിയതാ അതാ നമ്പർ വൺ ഇതീഹെന്റാ ഒരു മറ്റേ പരിപാടി പിന്നെ

നീ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട സിസ്റ്റർ ആയി കണ്ടോ ഓടാ കാര്യം ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മൾ സന്തോഷിക്കലടാ വേണ്ടത് അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പോടാ പട്ടി സമ്മതറിയാം എനിക്ക് അവൾ എന്ത് അടുത്തത് അവളോട് പറയാൻ ശ്രമിച്ചതാ എന്നിട്ട് എന്ത് എന്ത് പിന്നെ ചില പ്രാക്ടിക്കൽ പ്രോബ്ലം അല്ല ഞങ്ങളുടെ അവ പൊന്തിക്ക് ആണല്ലോ അപ്പൊ അത് പൊന്തിക്കാൻ നിക്കല അത്ര നിങ്ങൾക്ക് എന്താ കണ്ണില്ല രണ്ടുപേരും ഓടി നടന്ന് ട്രയാംഗ്ലൂർ ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് നിന്റെ കണ്ണല്ലോ എന്റെ കണ്ണ് കാമറ കണ്ണുകൾ കൊണ്ട് അവള് പ്ലീസ് േ നാളെ അവന്റെ ഷൂട്ട് ഉണ്ട് ക്ലാസ് പറ്റില്ലേ എന്നോട് പറഞ്ഞാ പോവാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ വെല്ലുവിളിക്കാൻ ഞാൻ റെഡിയാ കൊല്ലിട്ട്

Ennarias, <Rabbit buluncase> <illions> ും എനിക്ക് അത്ഭുതൊന്നുമില്ല എനിക്കിത് പുതിയൊന്നുമല്ലോ എന്റെ ബാക്കിയുള്ള രണ്ട് ശവങ്ങള് എന്റെ വെട്ടം കണ്ടും ധൈര്യ പറഞ്ഞോളൂ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ എനിക്ക് ഭയങ്കര ഇഷ്ട ഇപ്പൊ എന്ത് ഡ്രസ് കിട്ടണേ അയ്യോ ഡാഡി വന്ന് നോക്കിട്ടേക്കട വെച്ചിട്ട് പോയാവനെ നേരെയാക്കിട്ട് എന്റെ തൊണ്ട വിശ്രമിക്കൂ ആ കോടിയാക്കൈ അളിയാ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ അതെ എന്റെ ഫ്രണ്ട്ഷിപ്പിനെ കാണും വലുതാണ് എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലറി പള്ളി പോയി പറഞ്ഞാ എന്റെ